മലയാളത്തിന്റെ പുതിയ നൂറ് കോടി ക്ലബ്ബ് ചിത്രമായിരിക്കുകയാണ് എമ്പുരാൻ. mohanlal നായകനായ ചിത്രം നൂറ്റി മുപ്പത്തഞ്ച് കോടിയോളം രൂപയാണ് നേടിയിരിക്കുന്നത്. മലയാളത്തിൽ നൂറ് കോടി ക്ലബ്ബിൽ ആദ്യമെത്തുന്നത് mohanlal ആണ്. mohanlal ഇന്റെ പുലിമുരുകനാണ് ആദ്യമായി നൂറ് കോടി ക്ലബ്ബിലെത്തുന്നത്. mohanlal ആകെ മൂന്ന് നൂറ് കോടി ക്ലബ്ബ് ചിത്രങ്ങളാണ് ഉള്ളത്. രണ്ടായിരത്തി പതിനാറാണ് ഒരു മലയാള സിനിമ ആദ്യമായി നൂറ് കോടി ക്ലബ്ബിലെത്തുന്നത്. പുലിമുരുകൻ അന്ന് നേടിയത് നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയോളമാണ്. വൈശാഖായിരുന്നു പുലിമുരുകൻ സംവിധാനം ചെയ്തത്. mohanlal ഇന്റെ ലൂസിഫർ നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടിയിട്ടുണ്ട്. ലൂസിഫർ ആകെ നേടിയത് നൂറ്റി ഇരുപത്തേഴ് കോടി രൂപയോളമാണ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. പൃഥ്വിരാജാണ് എമ്പുരാൻ സംവിധാനം ചെയ്തതെന്നും ചിത്രത്തിന്റെ ആകർഷണമാണ്. പൃഥ്വിരാജ് നിർണായക കഥാപാത്രമായി mohanlal ചിത്രത്തിലുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറിന് ആദ്യ ടീസർ പുറത്തുവിട്ട് കൊണ്ട് പ്രൊമോഷൻ ജോലിയിൽ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയിലും ഏറെ ശ്രദ്ധ നേടി. ഓരോ അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നത് ഫെബ്രുവരി ഒൻപത് മുതൽ ആരംഭിച്ച് അത് അവസാനിച്ചത് ഫെബ്രുവരി ഇരുപത്താറിന് വന്ന mohanlal ഇന്റെ ക്യാരക്ടർ പോസ്റ്റർ, വീഡിയോ എന്നിവയിലൂടെയാണ്. mohanlal അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി, ഖുറേഷി എബ്രഹാം, പൃഥ്വിരാജ് അവതരിപ്പിക്കുന്ന സയ്യിദ് മുസ്ത മസൂദ് എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്ററും വീഡിയോകളുമാണ് ഫെബ്രുവരി ഇരുപത്താറിന് എത്തിയത്. ഓരോ ദിവസം രണ്ട് കഥാപാത്രങ്ങൾ എന്ന കണക്കിൽ പതിനെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിലെ മുപ്പത്തെട്ട് മുപ്പത്താറ് കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർ പരിചയപ്പെട്ടത്. ഒടുവിൽ വൻ ഹൈപ്പിലാണ് mohanlal ചിത്രം പ്രദർശനത്തിനെത്തിയതും. മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരമാണ് mammootty ക്ക് നൂറ് ക്ലബിൽ ഇടം നേടാനായിട്ടില്ല എന്നതും മറ്റൊരു കാര്യമാണ്. മലയാളത്തിൽ നൂറ് കോടി ക്ലബ്ബുകൾ നിറഞ്ഞേടിയ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി, രണ്ടായിരത്തി പതിനെട്ട് നൂറ്റി എഴുപത്തേഴ് കോടി, the God life നൂറ്റി അൻപത്തെട്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി, ആവേശം നൂറ്റി അൻപത്താറ് കോടി, പുലിമുരുകൻ നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി, പ്രേമലു നൂറ്റി മുപ്പത്താറ് കോടി, എമ്പുരാൻ നൂറ്റി മുപ്പത്തഞ്ച് കോടി, ലൂസിഫർ നൂറ്റി ഇരുപത്തേഴ് കോടി, എ ആർ എം നൂറ്റി ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി, മാർക്കോ നൂറ്റി പതിനാറ് കോടി.